നമസ്കാരം, എല്ലാവർക്കും ഈക്വൽസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ C P O W C P O പരീക്ഷകൾ exam date മാറ്റിയിട്ടുണ്ട്. ജൂൺ മാസത്തിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. കൃത്യമായ ഡേറ്റ് കലണ്ടർ വരുമ്പോഴത്തേക്ക് അറിയാൻ കഴിയുമെന്നാണ് പി എസ് സി അറിയിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് കുറച്ച് ദോഷങ്ങളുമുണ്ട്, കുറച്ച് ഗുണങ്ങളുമുണ്ട്. അത് നിങ്ങൾ പരീക്ഷ എഴുതുന്ന ആളുകൾ, പരീക്ഷ എഴുതാൻ പോകുന്ന ആളുകൾ ഉറപ്പായിട്ടും അറിഞ്ഞിരിക്കണം. അതിനു മുമ്പിട്ട് നമ്മുടെ C P O W C P ഒയുടെ ഒരു പുതിയ ക്രാഷ് കോഴ്സ് അടുത്ത ദിവസം മുതൽ ആരംഭിക്കുകയാണ്. കംപ്ലീറ്റ് ക്രാഷ് കോഴ്സ് എന്ന് പറയുമ്പോൾ സ്പെഷ്യൽ ടോപ്പിക് അല്ല, മുഴുവൻ ഭാഗങ്ങളും കൃത്യമായിട്ട് കവർ ചെയ്യുന്ന രീതിയിലാണ് നമ്മുടെ കോഴ്സ് വരുന്നത്. നിങ്ങളുടെ ഇഷ്ടമുള്ള സമയത്ത് പഠിക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മുടെ കോഴ്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ, പോലീസിന് വാട്സപ്പ് ചെയ്താൽ മതി, വിളിക്കേണ്ട ആവശ്യമില്ല. പോലീസിന് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മുഴുവൻ വിവരങ്ങൾ ലഭിക്കുന്നതാണ്. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്താണ് ഗുണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആൾറെഡി നന്നായി പഠിക്കുന്ന ആളുകൾക്കാണ് ഇത് ഏറ്റവും കൂടുതൽ അഡ്വാൻറ്റേജ് വരിക. നന്നായിട്ട് ഇപ്പോൾ നമ്മുടെ ഹോസ്റ്റലിലാണെങ്കിൽ കോഴ്സിലാണോ അല്ലാതൊക്കെ പഠിക്കുന്ന ആളുകൾക്ക് ഒരുപാട് ദിവസം എക്സ്ട്രാ കിട്ടി. അതായത് നിങ്ങളൊരു ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു, ആ ഡേറ്റ് അനുസരിച്ചായിരുന്നു കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇനി എക്സ്ട്രാ വരുന്ന ഡേറ്റ്, ഞാനിവിടെ ക്ലാസ്സുകളിൽ പറയുന്ന കാര്യമാണ്, പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിവിഷൻ ചെയ്യാൻ പറ്റില്ല, പോർഷൻ തീർക്കാനേ പറ്റത്തുള്ളൂ, റിവിഷൻ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് പോർഷനും തീരും, അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് റിവൈസ് ചെയ്യാനും പറ്റും. അപ്പോൾ നിങ്ങൾ പഠിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ exam date എന്നായിരുന്നോ എന്നായിരുന്നു എക്സാം നടക്കേണ്ടത് അതായിരിക്കണം നിങ്ങളുടെ ഡെഡ് ലൈൻ. ആ ഡെഡ് ലൈനിനുള്ളിൽ എല്ലാ പോർഷൻസും കവർ ചെയ്ത് ഈ എക്സ്റ്റെൻഡ് കിട്ടിയ എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടിയ ആ ദിവസങ്ങളുണ്ടല്ലോ, അത് റിവിഷന് വേണ്ടി ഉപയോഗിക്കണം. എല്ലാ എക്സാമുകളിലും കുട്ടികൾ പിറകിലേക്ക് പോകാനുള്ള ഏറ്റവും വലിയ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിവൈസ് നന്നായിട്ട് പഠിക്കും, പക്ഷേ റിവിഷൻ ചെയ്യില്ല. അപ്പോൾ ഈ കിട്ടുന്ന ദിവസങ്ങൾ, എക്സ്ട്രാ ദിവസങ്ങൾ നന്നായിട്ട് റിവൈസ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു മാർക്കിലേക്ക് വാങ്ങാൻ പറ്റും. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി വരുന്ന എല്ലാ തസ്തികകളിലും അഡ്വൈസ് വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ നല്ല മാർക്ക് സ്കോർ ചെയ്യണം. അത്യാവശ്യം കട്ട് ഓഫ് ഒക്കെ എല്ലാ തസ്തികയും കൂടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ അഡ്വൈസും കുറയും. അതുകൊണ്ട് തന്നെ കട്ട് ഓഫ് സ്വാഭാവികമായിട്ടും കൂടും. അതുകൊണ്ട് ഇനി സംഭവിക്കുന്ന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദിവസങ്ങൾ കൂടുതൽ കിട്ടുന്നതുകൊണ്ട് സാമട്ടിൽ പൊയ്ക്കൊണ്ടിരുന്ന ആളുകൾ, അത്യാവശ്യം കഴിവുള്ള ആളുകളായിരിക്കും, സാമട്ടിൽ പൊയ്ക്കൊണ്ടിരുന്ന ആളുകൾ കുറച്ചുകൂടി ദിവസം കിട്ടുന്നതുകൊണ്ട് വീണ്ടും ത്രില്ഡായിട്ട് ഇറങ്ങി വരാനുള്ള സാധ്യതയുണ്ട്. അതും ഒരു വലിയ വിഭാഗമൊന്നുമല്ല, എന്നാലും കുറച്ച് ആളുകൾ കൂടി വരും. അപ്പോൾ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾറെഡി കുറച്ച് അഡ്വൈസേ പോകാൻ സാധ്യതയുള്ളൂ. അവിടെ ഈ പറയുന്ന കോമ്പറ്റീഷനിലേക്ക് വീണ്ടും കുറെ ആളുകൾ കൂടി വരാൻ പോവുകയാണ്. അതുകൊണ്ട് പഠിക്കുന്ന ആളുകളായാലും ഇനി അങ്ങോട്ട് പഠിക്കാൻ പോകുന്ന ആളുകളായാലും അത്യാവശ്യം നന്നായിട്ട് പഠിക്കുക. ആൾറെഡി പഠിച്ചുകൊണ്ടിരുന്ന ആളുകൾ വീണ്ടും എഫേർട്ട് ഇടുക. എഫേർട്ട് ഇട്ട് അവസാനം വരുന്ന ഭാഗം ഈ പറയുന്ന ഈ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്ത ഈ ഡേറ്റുകൾ കൃത്യമായിട്ട് റിവിഷന് വേണ്ടി തന്നെ ഉപയോഗിക്കുക. സിസ്റ്റമാറ്റിക്കായിട്ട് തന്നെ പഠിച്ചു പോവുക. ഇനി പുതുതായിട്ട് വരുന്ന ആളുകളോ ദിവസം കുറെ കിട്ടിയതാണല്ലോ അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് വിചാരിക്കരുത്. നിങ്ങൾ ആൾറെഡി പുറകിലാണ്, അതുകൊണ്ട് എക്സ്ട്രാ എഫേർട്ട് ഇട്ട് തന്നെ പോവുക. നിങ്ങൾ രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ മൂന്നോ നാലോ മണിക്കൂറായിട്ട് മാറ്റി നിങ്ങളുടെ പരീക്ഷ മാറ്റി വയ്ക്കുക, അല്ലെങ്കിൽ ആ പറയുന്ന സമയം മാറ്റി വയ്ക്കുക. അതിനോടൊപ്പം തന്നെ മറ്റൊരു കാര്യമുണ്ട്, സാധാരണഗതിയിൽ എല്ലാ എക്സാമിലും, അത് സ്കൂൾ തലം മുതൽ എല്ലാ പരീക്ഷകളിലും ഈ ദിവസം അങ്ങോട്ട് നീട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു ചെറിയ വിഭാഗത്തിന് ആ ദിവസം ഇനി കുറേ ഉണ്ടല്ലോ, ഇനിയിപ്പോൾ അത്രയൊന്നും പഠിക്കണ്ട, വീട്ടിലൊക്കെ ഒന്ന് പോയിട്ട് വരാം എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ നിങ്ങൾ വിചാരിക്കരുത്. നമ്മൾ അഡ്വൈസ് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, നിങ്ങൾ നെഗറ്റീവ് വീഡിയോ പറയുകയെന്ന് വിചാരിക്കരുത്. കോമ്പറ്റീഷൻ കൂടുതലാണെന്നൊരു ഒരു എന്താണ് ഒരു ഒരു എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ ഒരു ദിവസം പിറകിലേക്ക് പോയാൽ തന്നെ നമ്മളെ മാർക്ക് അത്രയും പുറകിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. എല്ലാ പോർഷനും ഞാൻ എപ്പോഴും പറയുന്നതാണ്, നമ്മുടെ ഇനി വരുന്ന എല്ലാ പരീക്ഷകൾക്കും എല്ലാ പോർഷനും നന്നായി പഠിച്ചാലേ നമുക്ക് ഈ പറയുന്ന ജോലി കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഈ കിട്ടിയ സമയം നന്നായി യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇനി വരുന്ന ചലഞ്ച് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായി പഠിച്ചു പോവുക. ഇനി എക്സ്ട്രാ കിട്ടുന്ന ടൈം നല്ലൊരു റിവിഷന് വേണ്ടി മാറ്റി വെക്കുക. ഇനി അങ്ങോട്ട് പഠിക്കാൻ ഇറങ്ങുന്ന ആളുകൾ, ഈ പറയുന്ന ദിവസം കണ്ടുകൊണ്ട് പഠിക്കാൻ ഇറങ്ങുന്ന ആളുകളാണെങ്കിലും നിങ്ങൾ സാമട്ടിൽ പോവുക. ജൂൺ മാസത്തിൽ വരാൻ പോകുന്ന എക്സാം ആണെന്ന് വിചാരിക്കരുത്. ആൾറെഡി കുറേ ആളുകൾ പോർഷൻ എല്ലാം കവർ ചെയ്ത് നിൽപ്പുണ്ട്, അല്ലെങ്കിൽ ഒരു എഴുപത് ശതമാനം ടോപ്പിയെ കവർ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അവരുടെ കൂടെയാണ് നിങ്ങൾ കോമ്പീറ്റ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് എക്സ്ട്രാ എഫേർട്ട് ഇട്ട് പോവുക. അപ്പോൾ ഏറ്റവും നന്നായി പഠിക്കുന്ന, അതിനകത്ത് ഇപ്പം നമുക്ക് എന്താണ് വിഷമമൊന്നും വരേണ്ട ആവശ്യമില്ല. ഏറ്റവും നന്നായി പഠിക്കുന്ന ആരാണോ അയാൾക്ക് തന്നെയാണ് ജോലി കിട്ടുന്നത്. ഇപ്പോൾ ആദ്യം മുതൽ പഠിച്ചു തുടങ്ങിയ ആളായാലും ഇനി അങ്ങോട്ട് പഠിക്കാൻ പോകുന്ന ആളുകളായാലും അതൊക്കെ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് നന്നായി പഠിക്കുക. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനലും ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക.